ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
ശ്രീലുമായി ലൈഫ് എന്ന് പറഞ്ഞവരുടെ യൂട്യൂബ് ചാനൽ കണ്ടെത്താൻ വേണ്ടി ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞു. എനിക്ക് എന്തിനു കേടായിരുന്നു. ചാനലിൽ കയറി നോക്കിയപ്പോ ആദ്യം തന്നെ കണ്ടത് ഇവരുടെ കുളിസീനാണ്. അതും ഓപ്പൺ എയറിൽ. ചാനൽ മൊത്തത്തിൽ ഒരു 18+ വൈബായിരുന്നു മക്കളെ. ഒന്നും പറയണ്ട, കണ്ട് തന്നെ അനുഭവിച്ചോളി.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
തരാം.
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ട്. രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ട്. കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളും കണ്ടോളൂ, നിങ്ങളും കണ്ടോളൂ.
ഏതാ പാ ചിരിയില്ലേ? നിങ്ങളും കണ്ടോളൂ, നിങ്ങളും കണ്ടോളൂ എന്നെല്ലാരും വിളിക്കുന്ന കണ്ടാ തോന്നും വല്ല താജ്മഹൽ അങ്ങനെ കാണിക്കാൻ വിളിക്കാന്ന്.
സകലകലാവല്ലഭൻ. പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും. നിന്റെ ഒരു കോമഡി പറഞ്ഞടാ, ഇവരൊക്കെ ചിരിക്കട്ടെ.
ടീച്ചർ യൂട്യൂബിൽ ഒരു കൊട്ടാരം തന്നെ പണിഞ്ഞിരിക്കുന്നു. അടുത്ത വീഡിയോ കണ്ടോക്കാം.
ഇന്ന് രാത്രി 7:30-ക്ക് ഒരു ഓപ്പൺ ലൈവ്, എല്ലാ ചങ്കുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ലൈവ് ഇന്ന് രാത്രി 7:30-ക്ക് ഉണ്ട്. ലൈവ് ശ്രീലുമൈ ലൈഫിൽ ലൈവ് ഉണ്ട്, ഓപ്പൺ ലൈവ്.
ഓപ്പൺ കുളി കഴിഞ്ഞ മക്കളെ, ഇനി ഓപ്പൺ ലൈവാണ്. ഇത്രയും ഓപ്പൺ ആയ ഒരു ടീച്ചറെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.